ഇക്കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ 60,000-ത്തോളം കണ്ടങ്ങളിൽ നിന്നുയർന്ന ആരവങ്ങൾക്ക് നടുവിൽ mohun bagan super giants 2024-25 സീസണിലെ ISL കിരീടമണിയുമ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ ആരാധക കൂട്ടായ്മ സ്വന്തമായുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പേര് ഇന്ത്യൻ ഫുട്ബോളിന്റെ വർത്തമാനങ്ങളിൽ എങ്ങും ഉയർന്നു കേട്ടിരുന്നില്ല. തുടർച്ചയായ തോൽവികൾ, കോച്ചിംഗ് സ്റ്റാഫിലും കേളി ശൈലിയിലും വരുത്തിയ മാറ്റങ്ങൾ, മാനേജ്മെന്റിന്റെ പിടിപ്പുകേടിൽ പ്രതിഷേധിച്ച് മഞ്ഞപ്പട പ്രഖ്യാപിച്ച ബഹിഷ്കരണം എന്നിങ്ങനെ പ്രതിസന്ധിയുടെ നടുക്കടലിൽ ആടിയുലഞ്ഞ് 8ാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ് സീസൺ അവസാനിപ്പിച്ചത്. ഫുട്ബോളിനെ ജീവശ്വാസമായി കരുതുന്ന ജനതയെയും അങ്ങേയറ്റം പിന്തുണക്കുന്ന ആരാധകരെയും നിരാശരാക്കി കേരള ബ്ലാസ്റ്റേഴ്സ് മിഡ് ടേബിളിൽ മുടന്തുമ്പോഴാണ് 2000 കിലോമീറ്റർ അപ്പുറത്ത് ബംഗാളിന്റെ football വീര്യത്തിന് തിലകം ചാർത്തി ബഗാൻ 3 വർഷത്തിനിടെ 2 കിരീട വിജയങ്ങൾ സ്വന്തമാക്കുന്നത്. എന്താണ് mohun bagan ഉള്ളതും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇല്ലാത്തതും? തുടർച്ചയായി 3 വർഷം ഫൈനലിലെത്താനും അതിൽ 2 തവണയും കപ്പുയർത്താനും ബഗാൻ എന്ന ടീമിനെ സഹായിച്ച എക്സ് ഫാക്ടർ എന്താണ്? ചങ്കുപറിച്ചു നൽകാൻ തയ്യാറുള്ള ആരാധകരുണ്ടായിട്ടും ബ്ലാസ്റ്റേഴ്സിന് അര മോഹൻ ബഗാനെങ്കിലും ആകാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? വർത്തമാനകാല കായിക ലോകത്തെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നായ പ്രൊഫഷണലിസത്തിൽ mohun bagan ഉറച്ചു നിൽക്കുന്നു എന്നതും ആ വിട്ടുവീഴ്ചയില്ലായ്മയും ഇന്റന്റും ബ്ലാസ്റ്റേഴ്സിൽ കാണാൻ കഴിയുന്നില്ല എന്നതുമാണ് ഈ ചോദ്യങ്ങൾക്ക് നൽകാവുന്ന ലളിതമായ ഉത്തരം. ആരാധകരുടെ വികാരങ്ങൾ മുഖവിലക്കെടുക്കാനും കളിക്കാരെ പോലെ തന്നെ ടീമിന്റെ വിജയത്തിന്റെ ചാലകശക്തിയായി അവരെ ഉപയോഗിക്കാനുമുള്ള മോഹൻ ബഗാന്റെ കഴിവ് ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല, മറ്റെല്ലാ ക്ലബ്ബുകൾക്കും തന്നെ മാതൃകയാണ്. 1911 ബൂട്ടിട്ട ബ്രിട്ടീഷുകാർക്കെതിരെ നഗ്നപാതരായി കളിച്ചു നേടിയ IFA ഷീൽഡിന്റെ ത്രസിപ്പിക്കുന്ന ചരിത്രമുള്ള ബഗാൻ ആ പാരമ്പര്യത്തിനൊത്ത അഭിമാനബോധം ആരാധകർക്കും പകർന്നു നൽകാൻ കഠിനമായി അധ്വാനിക്കുന്നു. മാനേജ്മെന്റിന്റെ ആ ശ്രമത്തിന് കളിക്കാരുടെയും കോച്ചിങ് സ്റ്റാഫിന്റെയും ഗാലറിയുടെയും പിന്തുണയുണ്ടാകുമ്പോൾ ബഗാൻ എന്ന പേര് ഇന്ത്യൻ ഫുട്ബോളിലെ വിജയമാതൃകയായി നിരന്തരം ഉയർന്നു കേൾക്കുന്നു. 3 തവണ ISL ചാമ്പ്യന്മാരായ ATKയുമായി 2020 നടത്തിയ ലയനവും ശതകോടീശ്വരൻ സഞ്ജീവ് ഗോയങ്ക നൽകിയ സാമ്പത്തിക പിന്തുണയുമാണ് മോഹൻ ബഗാന്റെ ISL വിജയകഥയുടെ തുടക്കം. mohun bagan എന്ന ബ്രാൻഡ് നെയിമിനും സംഭവബഹുലമായ ചരിത്രത്തിനുമൊപ്പം ആ ക്ലബിന്റെ ആരാധക ബാഹുല്യം കൂടിയാണ് കോടികൾ നിക്ഷേപിക്കാൻ സഞ്ജീവ് ഗോയങ്കയെ പ്രേരിപ്പിച്ചത്. ആരാധകരുടെ നിരന്തരമായ ആവശ്യം പരിഗണിച്ച് ATK എന്ന അക്ഷരങ്ങൾ മോഹൻ ബഗാന്റെ പേരിൽ നിന്നൊഴിവാക്കാൻ മാനേജ്മെന്റ് തയ്യാറായി. വൻകിട കളിക്കാരിലും കോച്ചുമാരിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്ത ഗോയങ്ക ആരാധകർക്ക് സ്വപ്നതുല്യമായ രീതിയിലാണ് ക്ലബിനെ ഉടച്ചുവാർത്ത് നൽകിയത്. ബഗു എന്ന മാസ്കോട്ടും തീം സോങ്ങുമെല്ലാം വഴി ആരാധകരെ ടീമിന്റെ ഒരു പ്രധാന ഭാഗമാക്കി പിടിച്ചു നിർത്താൻ ബഗാന് കഴിഞ്ഞു. ജേസൺ കമ്മിങ്സിനെയും ജാമി മക്ലാരനെയും പോലുള്ള മികച്ച വിദേശ കളിക്കാരെ എത്തിച്ചപ്പോൾ തന്നെ സുഭാഷിസ് ബോസ്, ലാൽ റാൾട്ടെ, സുഹൈൽ ഭട്ട് തുടങ്ങിയ ഇന്ത്യൻ പ്രതിഭകളിലും ബഗാൻ ഉടമകൾ നിക്ഷേപം നടത്തി. ബ്ലാസ്റ്റേഴ്സിന്റെ നട്ടെല്ലായിരുന്ന സഹൽ അബ്ദുൾ സമദിനെയും മലയാളി താരം ആഷിഖ് കുരുണിയനെയും അവർ കൊൽക്കത്തയിലേക്ക് കൊണ്ടുപോയത് തങ്ങളുടേത് ഏറ്റവും മികച്ച റിസോഴ്സ് ആയിരിക്കണമെന്ന സ്പോർട്ടിംഗ് അംബീഷനിലാണ്. കഴിഞ്ഞ 4 സീസണുകളിലായി ട്രാൻസ്ഫർ മാർക്കറ്റിൽ മാത്രം 10 കോടിയിലേറെ മുടക്കാൻ ബഗാൻ തയ്യാറായി.
അത്തരമൊരു നീക്കം നടത്താനുള്ള ധൈര്യം വൻകിട ഗ്രൂപ്പുകളുടെ പിന്തുണയുള്ള മറ്റ് ക്ലബ്ബുകൾ കാണിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രകടമായ വ്യത്യാസം. ടീമിൽ നടത്തുന്ന നിക്ഷേപത്തിനുള്ള പ്രതിഫലം ഗ്രൗണ്ടിൽ കിട്ടിയിരിക്കണം എന്ന ബഗാൻ മാനേജ്മെന്റിന്റെ വാശി അവരുടെ വിജയത്തിൽ നിർണായകമാണ്. അവസാനം വരെ പോരാടുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു ക്ലീശേ വാചകമായിരുന്നില്ല. കോച്ച് ഹോസെ മൊളീനയുടെ വേദവാക്യം തന്നെയായിരുന്നു. മറ്റ് ക്ലബ്ബുകൾ സമനില കൊണ്ട് തൃപ്തിപ്പെടുമായിരുന്ന പല മത്സരങ്ങളിലും അവസാന നിമിഷങ്ങളിലെ പോരാട്ടത്തിലൂടെ ബഗാൻ പിടിച്ചെടുത്തിട്ടുണ്ട്. ഐ ലീഗിൽ നിന്ന് ISLന്റെ വലിയ മൈതാനത്തേക്ക് എത്തുമ്പോൾ ആ മാറ്റത്തിനാവശ്യമായ തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും ബഗാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. Data analytics, sports science, international scouting തുടങ്ങിയ ആധുനിക ഫുട്ബോളിലെ പ്രാക്ടീസുകളെല്ലാം അവർ സ്വന്തം കാര്യത്തിലും നടപ്പിലാക്കി. ടീമിനെ കെട്ടുറപ്പുള്ള സംഘമാക്കി മാറ്റിയ coach Antonio Lopez Habas team വിട്ടു പോയപ്പോൾ മുമ്പ് ATKയെ പരിശീലിപ്പിച്ച് പരിചയമുള്ള ഹോസെ മൊളീനയെ സ്പെയിനിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്ന കാര്യത്തിലും മാനേജ്മെന്റ് വിട്ടുവീഴ്ച ചെയ്തില്ല. സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പിന്തുണയോടെ ദുർഗാപൂരിൽ പ്രവർത്തിക്കുന്ന തങ്ങളുടെ യൂത്ത് അക്കാദമിയുടെ പ്രവർത്തനത്തിലും മാനേജ്മെന്റ് ബദ്ധശ്രദ്ധ നൽകുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ ബഗാൻ പ്രകടിപ്പിക്കുന്ന മികവ് ഒരു താൽക്കാലിക പ്രതിഭാസമല്ലെന്നും ഇന്ത്യൻ ഫുട്ബോളിന് മുന്നോട്ടുള്ള ദിശാസൂചികയാണെന്നും ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നു. അതേസമയം പൊസിഷനുകൾക്ക് ചേരാത്ത കളിക്കാരും സ്ഥിരതയില്ലാത്ത ഫോമും കളിക്കാരുടെ വിജയദാഹമില്ലാത്ത ശരീരഭാഷയുമെല്ലാം ചേർന്ന് 8ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത കേരള ബ്ലാസ്റ്റേഴ്സിന് RPSG പോലെ പണമൊടുക്കാൻ മടി കാണിക്കാത്ത ഒരു ഗ്രൂപ്പിന്റെ പിന്തുണയില്ല എന്നത് സത്യമാണ്. എന്നാൽ ക്ലബിന്റെ 80% ഓഹരി കൈവശമുള്ള മാഗ്നം സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് അത്ര മോശം നിക്ഷേപകരല്ല. ബഗാനുള്ളതുപോലെ ഒരു ലോങ് ടൈം പ്ലാനും കളിയോട് അടങ്ങാത്ത അഭിനിവേശവുമുള്ള സഞ്ജീവ് ഗോയങ്കയെ പോലെ ഒരു ഉടമയും ടീമിനില്ല എന്നതും ഒരു പ്രശ്നമാണ്. പരിമിതികൾക്കകത്തും 2014 മുതൽ 2024 വരെ തുടർച്ചയായി 3 പ്ലേ ഓഫുകളിലേക്ക് ടീമിനെ നയിച്ച ഇവാൻ വുക്കുമാനോവിച്ചിനെ പോലൊരു കോച്ചിനെയാണ് ക്ലബ് ഇപ്പോൾ മിസ് ചെയ്യുന്നത്. ആരാധകരുടെ മനം കവർന്ന ഇവാൻ ക്ലബ് വിട്ടുപോയ ശേഷം ഒരു വർഷത്തിനിടെ 3 കോച്ചുമാരാണ് ടീമിനെ പരിശീലിപ്പിച്ചത്. മികച്ച കളിക്കാരും കോച്ചിങ് സ്റ്റാഫും ക്ലബ് വിട്ടതും ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ അടക്കമുള്ളവരുടെ ഫോം ഔട്ടും ടീമിന് വലിയ തിരിച്ചടിയായി. പ്രതിസന്ധി തരണം ചെയ്യാൻ ആവശ്യമായ ബെഞ്ച് സ്ട്രെങ്ത് കൊമ്പന്മാർക്ക് ഇല്ല എന്നതും സീസണിൽ എക്സ്പോസ്ഡായി. പച്ചയും മെറൂണും നിറത്തിൽ ഗാലറികളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ആരാധകർക്ക് mohun bagan അത്യധികം പ്രാധാന്യം നൽകുമ്പോൾ മഞ്ഞപ്പട എന്ന പേരിൽ ലോക ശ്രദ്ധയാകർഷിച്ച ഫാൻ ബേസിന് ടീം മാനേജ്മെന്റ് എന്താണ് തിരികെ നൽകുന്നത് എന്നതൊരു വലിയ ചോദ്യമാണ്. ദിശാബോധത്തോടെ മികച്ച സംഘത്തെ കളത്തിലിറക്കുന്നില്ല എന്നത് പോകട്ടെ, ഹോം ഗ്രൗണ്ടായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ സുരക്ഷയുടെ കാര്യം പോലും വേണ്ടവണ്ണം പരിഗണിച്ചില്ല എന്നതാണ് സത്യം. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ നിഷ്കർഷിക്കുന്ന എ ക്രൈറ്റീരിയയിലേക്ക് യോഗ്യത നേടാനും പ്രീമിയർ 1 കാറ്റഗറിയിൽ ഉൾപ്പെടാനും ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ല. ഫുട്ബോളിനെ ജീവശ്വാസമായി കാണുന്ന ആരാധകരുള്ള ഒരു ക്ലബ്ബ് കാര്യങ്ങളെ ഇങ്ങനെയല്ല സമീപിക്കേണ്ടത്. അടുത്ത സീസണിൽ ഹോം മത്സരങ്ങളിൽ ചിലത് കോഴിക്കോട് കളിക്കുമെന്ന ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ പ്രഖ്യാപനം ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ഫുട്ബോളിന് വളക്കൂറുള്ള മലബാറിലേക്ക് ബ്ലാസ്റ്റേഴ്സ് വരുന്നത് ക്ലബിനും ആരാധകർക്കും ഊർജം പകരും എന്നതിൽ സംശയമില്ല. എന്നാൽ ദീർഘമായൊരു പദ്ധതിയും ക്വാളിറ്റിയുള്ള കളിക്കാരും മികച്ച റിസൾട്ടുകളും ഇല്ലെങ്കിൽ അതുകൊണ്ടൊന്നും വലിയ കാര്യമുണ്ടാകില്ല. ഏതായാലും ശുഭാപ്തി വിശ്വാസത്തോടെ അടുത്ത സീസണിന് വേണ്ടി കാത്തിരിക്കാം.